നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം തവണ അധികാരത്തിൽ കയറിയത് മുതൽ ബി ജെ പി നേരിടേണ്ടി വരുന്നത് വൻ തിരിച്ചടികളായിരുന്നു. കോൺഗ്രസ് പഴയ ശക്തിയാർജിച്ച് തിരിച്ചു വരുമ്പോൾ യഥാർത്ഥത്തിൽ മോദിക്ക് കാലിടറുകയാണ്. അത്തരത്തിൽ തിരിച്ചടിയായി മാറുകയാണ് പ്രിയങ്ക ഗാന്ധിയുടെ രംഗപ്രവേശനം. നാലു ലക്ഷത്തിൽ കൂടുതൽ വോട്ടുമായി വമ്പിച്ച ഭൂരിപക്ഷത്തിലായിരുന്നു പ്രിയങ്ക ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് എത്തുന്നത്. പ്രിയങ്കയുടെ വരവ് രാഷ്ട്രീയ കോളിളക്കം തന്നെയാണ് ഇന്ത്യയിൽ സൃഷ്ടിച്ചത്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനേറ്റ തിരിച്ചടിയായിരുന്നു അത്. പ്രിയങ്ക ലോക്സഭാംഗമായതോടെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കടുത്ത അതൃപ്തിയാണ് നിലവിലുള്ളത്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷവുമായി ലോക്സഭാംഗമായ പ്രിയങ്ക ജെ പി സിയിലും അംഗമായതോടെ ബി ജെ പിയുടെ നീക്കങ്ങളൊക്കെ യഥാർത്ഥത്തിൽ തടസ്സപ്പെടുകയാണ്. ജെ പി സിയുടെ അധ്യക്ഷനായിട്ടുള്ള ജഗദാംബിക പാൽ കമ്മിറ്റിക്കകത്തുള്ള എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായങ്ങൾക്കും വില കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ നീക്കങ്ങളൊന്നും അത്ര പെട്ടെന്ന് രാജ്യത്തിന് നടപ്പിലാവുകയില്ല. വൺ ഇന്ത്യ വൺ ഇലക്ഷൻ പോലുള്ള ബില്ലുകൾ ബി ജെ പിക്ക് പാസാക്കാൻ സാധിക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്. One India one election bill കൂടാതെ വഖഫ് ബിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ അന്തിമ തീരുമാനം ജെ പി സിയുടേതായിരിക്കും. ബി ജെ പിയുടെ അജണ്ടകളൊക്കെ നടപ്പിലാക്കാതെ തടഞ്ഞു വയ്ക്കുന്നതിൽ പ്രിയങ്ക ഗാന്ധിക്ക് വളരെ വലിയ പങ്കു തന്നെയുണ്ട്. രാഹുൽ ഗാന്ധിയെ മാത്രം ഭയന്നായിരുന്നു ഇത്രയും കാലം ബി ജെ പി നിലനിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഗാന്ധി കുടുംബത്തിൽ നിന്നും മറ്റൊരു എതിരാളി കൂടി എത്തിയതോടെ കനത്ത ആഘാതത്തിലാണ് ബി ജെ പി. പ്രിയങ്ക ഗാന്ധി ജനങ്ങളുടെ നേതാവാണെന്ന് വയനാട് ഇലക്ഷനിൽ തെളിയിക്കപ്പെട്ടതാണ്. ക്യാബിനറ്റിലടക്കം ഇപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുന്നുമുണ്ട്. ഇപ്പോൾ തന്നെ പല കാര്യങ്ങളിലും ഗഡ്കരിക്ക് ഭിന്ന അഭിപ്രായമാണ് എല്ലാത്തിനുമുള്ളത്. എന്നാൽ എല്ലാ അഭിപ്രായങ്ങൾക്കും മോദി വില നൽകുകയില്ല. കാരണം അമിത്ഷാ ഓതിക്കൊടുക്കുന്ന വാക്കുകൾക്ക് മാത്രമാണ് മോദി വില നൽകുന്നത്. എന്നാൽ കേവല ഭൂരിപക്ഷം പോലുമില്ലാതെ ഈ ഭരണകാലത്ത് അത്തരത്തിലൊരു ഭരണം മോദിക്ക് സാധ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. തങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളിലൂടെയും അത് മോദിയെ ഓർമ്മപ്പെടുത്തുകയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. പ്രിയങ്ക ഗാന്ധി ഒരു ജൂനിയർ ഇന്ദിരയായി വളർന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കരുത്തുറ്റ ഒരു പ്രതിപക്ഷ വനിതാ നേതാവായി വളർന്നുകൊണ്ടിരിക്കുന്ന പ്രിയങ്ക പ്രിയങ്ക ഗാന്ധിയുടെ വാക്കുകൾ ബി ജെ പിയിലെ വനിതാ നേതാക്കളെ അടക്കം ആവേശഭരിതരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബി ജെ പി നേതാക്കളെയും അസ്വസ്ഥമാക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ വരവോടുകൂടി ജെ പി സിയിൽ നടന്ന നടപടിക്രമങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ തന്നെ പ്രിയങ്ക ബി ജെ പിക്ക് ഒരു വെല്ലുവിളിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനി ബി ജെ പിക്ക് അനായാസം ബില്ലുകൾ പാസാക്കാൻ സാധിക്കുകയുമില്ല. പ്രിയങ്ക ഗാന്ധിയെ അയോഗ്യയാക്കാനുള്ള ശ്രമങ്ങൾ മുതൽ ഇലക്ഷൻ റദ്ദാക്കുന്ന രീതിയിലുള്ള പല നീക്കങ്ങൾക്കും സംസ്ഥാന നേതൃത്വവുമായി കേന്ദ്ര നേതൃത്വം ചർച്ച നടത്തിയിട്ടുണ്ട്.
കൂടാതെ അഫിഡവിറ്റിൽ ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചിട്ടും ആ ശ്രമങ്ങളൊക്കെ അടിച്ചുടച്ചുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോടെ പ്രിയങ്ക ഗാന്ധി മുന്നോട്ട് വരികയായിരുന്നു. ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നങ്ങളുടെ പെരുമഴ തന്നെയാണ്. ലോക്സഭയിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ബി ജെ പിക്ക് ഇപ്പോൾ കേവല ഭൂരിപക്ഷം പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇലക്ഷൻ കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് സംസ്ഥാനങ്ങളിലും അട്ടിമറി നടത്തി വിജയം കൈവരിച്ചും കമ്മീഷനെ കൂട്ടുപിടിച്ച് രാജ്യസഭാംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചും വൻ നീക്കങ്ങൾ നടത്താമെന്ന് കരുതിയ ബി ജെ പി സർക്കാരിന് കോൺഗ്രസ് ഇപ്പോൾ വളരെ വലിയ തടസ്സമായി മാറിയിരിക്കുകയാണ്. ഇതോടെ പ്രിയങ്ക ഗാന്ധിക്ക് മോദി വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇതോടെ പ്രിയങ്ക ഗാന്ധി മോദിക്ക് വൻ തലവേദനയായി മാറിയിരിക്കുകയാണ്. മോദിയുടെ ഏകാധിപത്യ ഭരണത്തിന് പ്രിയങ്ക അന്ത്യം കുറിക്കുമോ എന്ന ഭയത്തിലാണ് മോദി. അതുകൊണ്ട് തന്നെ മോദിയുടെ ഓരോ നീക്കങ്ങളും ചിന്തിച്ചുകൊണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയൊന്നും മോദിക്ക് രാഹുലിനെയോ പ്രിയങ്കയോ അടിച്ചു മൂലക്കിരുത്താൻ സാധിക്കില്ല എന്ന് മോദി ആലോചിക്കേണ്ടിയിരിക്കുന്നു.